സങ്കീർത്തനം നാൽപ്പത്തി നാല് പരാജിതരുടെ വിലാപം ദേവീപൂർവകാലങ്ങളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി അങ്ങ് ചെയ്ത പ്രവൃത്തികൾ അവർ ത ഞങ്ങൾക്ക് വിവരിച്ച് തന്നിട്ടുണ്ട് അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട് അവരെ നട്ടുപിടിപ്പിക്കാൻ അവിടുന്ന് സ്വന്തം കരുത്താൽ ജനതകളെ പുറത്താക്കി അവർക്ക് ഇടം നൽകുവാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു വാഴുകൊണ്ടല്ല അവർ നാടുപിടിച്ചടക്കിയത് കരബലം കൊണ്ടല്ല അവർ വിജയം മരിച്ചത് അവിടുത്തെ വലത് കൈയ്യും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്രേ എത്രയും അങ്ങ് അവരിൽ പ്രസാദിച്ചു അവിടുന്ന് എൻ്റെ രാജാവും ദൈവവും അവിടെ നിന്നാണ് യാക്കോ യാക്കോബിന് വിജയങ്ങൾ നൽകുന്നത് അങ്ങയുടെ സഹായത്താൽ ശത്രുക്കളെ ഞങ്ങൾ പുറം തള്ളി വീഴ്ത്തുന്നു ഞങ്ങളെ ആക്രമിക്കുന്നവരെയും ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ച് വിളിച്ചു ചവ ചവിട്ടി മതിക്കുന്നു ബില്ലിലല്ല ഞാൻ ശരണം വെച്ചത് വാടന രക്ഷിക്കുവാൻ കഴിയുകയില്ല എന്നാൽ അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു ഞങ്ങളെ വെറുക്കുന്നവരെ സംഭ്രമിപ്പിച്ചു ഞങ്ങൾ ദൈവത്തിൽ നിരന്തരം അഭിമാനം കൊണ്ടു അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ എന്നും നന്ദി പറയും എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ തള്ളിക്കളയുകയും ആഴ്ത്തുകയും ചെയ്തു ഞങ്ങളുടെ സൈന്യത്തോടൊപ്പം വന്നതുകൊണ്ടല്ല ശത്രുവിൻ്റെ മുമ്പിൽ തോറ്റോടാൻ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇടവരുത്തി ഞങ്ങൾ അവർ ഞങ്ങളെ കൊള്ളയടിച്ചു അവിടുന്ന് ഞങ്ങളെ കൊ കൊല്ലുവാനുള്ള ആടുകളെ പോലെയാക്കി ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു അവിടുന്ന് സ്വന്തം ജനത്തെ തുച്ഛവിലയ്ക്കി വിറ്റു അവിടുന്ന് അവർക്ക് വില കൽപ്പിച്ചില്ല അവിടുന്ന് ഞങ്ങളെ അയൽക്കാർക്ക് അപമാനപാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്നാപാത്രവും പരിഹാസവുമാക്കി അവിടുന്ന് ഞങ്ങളെ ജനകൾക്കിടയിൽ പ പഴമൊഴിയാക്കി രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ അവഹേളിതരായി ദിവസം മുഴുവൻ എൻ്റെ അപമാനം എൻ്റെ മുൻപിലുണ്ട് ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു നിന്ദകരുടെയും ദുഷ്ടരുടെയും വാക്കുകൾ കൊണ്ടും ശത്രുവിൻ്റെയും പ്രതികാരേശുവിടെയും ദർശനം കൊണ്ടും തന്നെ ഞങ്ങൾ അങ്ങേയും മറന്നില്ല അങ്ങയുടെ ഉടമ്പടിയോട് അവിശ്വസ്തത കാണിച്ചില്ല എന്നിട്ടും അത് ഞങ്ങൾക്ക് സംഭവിച്ചു ഞങ്ങളുടെ ഹൃദയം പിന്തിരി പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികർ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുന്നരികളുടെ സങ്കേതത്തിൽ ചിതിരിക്കുകയും കൂലിലിട്ടുകൊണ്ട് ഞങ്ങളെ മൂടുകയും ചെയ്തു ഞങ്ങൾ അങ്ങയുടെ ദൈവത്തിൻ്റെ നാമത്തെ മറക്കുകയോ അന്യദേവന്മാരുടെ മുമ്പിൽ കൈകൾ വിരിച്ചു നിൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കുമോ ഹൃദയ രഹസ്യങ്ങൾ അവിടത്തേക്ക് അറിയാമല്ലോ ഞങ്ങളങ്ങേ പ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു അറയ്ക്കുവാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു കർത്താവെ ഉണർന്ന് നിൽക്കണമേ അവിടെ നിന്ന് ഉറങ്ങുന്നത് എന്ത് ഉണരണമേ എന്നേക്കുമായി ഞങ്ങളെ തണലിൽ കളയരുതേ അവിടുത്തെ അവിടുന്ന് മുഖം മറിക്കുന്നത് എന്ത് ഞങ്ങളേൽക്കുന്ന പീടകളും മർദ്ദനങ്ങളും അവിടുന്ന് മറയ്ക്കുന്നത് എന്ത് ഞങ്ങൾ ഭൂഴിയോടം താണിരിക്കുന്നു ഞങ്ങളുടെ ശരീരം നിലമ്പറ്റിയിരിക്കുന്നു ഉണർന്ന് ഞങ്ങളുടെ സഹായത്തിന് വരണമേ അവിടുത്തെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമദേവിയുടെ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയുണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ